നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ കായ വറുത്തതും ശർക്കര വരട്ടിയും ഒന്നുമില്ലാത്ത ഓണാഘോഷമില്ല. സംസ്ഥാനത്ത് വിവിധ കുടുംബശ്രീ സംരംഭങ്ങൾ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഓണവിപണിയിൽ എത്തിക്കുന്നുണ്ട്. കുടുംബശ്രീ സംരംഭങ്ങൾക്ക് പ്രതീക്ഷയുടെ കാലം കൂടിയാണ് ഓണക്കാലം. സംസ്ഥാനത്തുടനീളം ഏകീകൃത സ്വഭാവമുള്ള പാക്കറ്റുകളിലാണ് ഇത്തവണ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത്. ഓരോ ജില്ലയിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളെ കോർത്തിണക്കിയാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇടുക്കി നെടുങ്കണ്ടത്തെ വനിതാ സംരംഭ കൂട്ടായ്മയായ ലക്ഷ്മി സ്പൈസസ് ഇത്തവണയും ചിപ്സും ശർക്കര വരട്ടിയും കളിയടക്കയും പുളിയിഞ്ചിയും വിവിധതരം അച്ചാറുകളും ഓണവിപണി ലക്ഷ്യം വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്.
ഓണവിപണിയിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയുള്ള കൃഷിക്കാരിൽ നിന്ന് തന്നെ ശേഖരിച്ച ഏത്തക്കയും ചക്കയും കപ്പയും ഉള്ള ഉൽപ്പന്നങ്ങൾ കൂടി തന്നെ ശർക്കര വരട്ടിയും ഉപ്പേരിയും അതുപോലെ തന്നെ കളിയടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചക്ക ആയിട്ടാണ് വിപണിയിലേക്ക് പോകുന്നത്. 10ഓളം തൊഴിലാളികൾ ഞങ്ങളുടെ യൂണിറ്റിൽ ഇപ്പോൾ ഉണ്ട്. ഒരു രണ്ടാഴ്ചക്കാലമായിട്ടുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ കുറേയധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും കുറേയധികം വിപണനം നടത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണത്തിൻ്റെ പ്രത്യേക വിഭവങ്ങളായ അച്ചാറുകൾ തനത് രുചിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനും ആവശ്യക്കാരേറെയാണ്. കേരളത്തിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ പാഴ്സലുകൾ അയച്ചു കൊടുക്കാറുണ്ട്.
5 വനിതകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി സ്പൈസസ് ആഴ്ചകളായി ഓണത്തിനായുള്ള ഒരുക്കത്തിലായിരുന്നു. ഇടുക്കിക്ക് പുറമെ വിവിധ ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷ്മി സ്പൈസസിന് ഉപഭോക്താക്കളുണ്ട്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ തേടിയെത്തുന്നവർക്കായി ഏറ്റവും ഗുണമേന്മയുള്ളവ തയ്യാറാക്കി ഓണം ആഘോഷിക്കുകയാണ് ഈ വനിതാ കൂട്ടായ്മ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.